അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. Surah Hijr ആയത്ത് നമ്പർ എൺപത്തി ഒമ്പത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഖുൽ ഇന്നി അന നദീറുൽ മുബീൻ. വഖുൽ ഖാഫ് ഇസ്തിലാഹിൻ്റെ അക്ഷരമായതുകൊണ്ട് നല്ലോണം കനം കൂട്ടി ഉച്ചരിക്കേണ്ട അക്ഷരമാണ്. വഖുൽ ഇന്നി നൂന് ശബ്ദം നന്നായി മണിക്കാം. അതിനുശേഷം ഹംസ വരുന്നുണ്ട്, മദ് മുഫസിൽ വേറെ വേറെ വാക്കുകളായതുകൊണ്ട്. ഇന്നി അനന്നദീറു, അനന്നദീറു നൂന് ശംസിയ അക്ഷരമാണ്, അതുകൊണ്ടാണ് ശബ്ദോടുകൂടി വരുന്ന അലിഫ്ലാമിന് ശേഷം വരുമ്പോൾ ശബ്ദ നൂനിന് വന്നാലും മീമിന് വന്നാലും നന്നായി മണിക്കണം. അതുകൊണ്ട് അനന്നദീറുൽ റാ കനപ്പിച്ചുച്ചരിക്കാം. അൽ മുബീൻ. വഖുൽ ഇന്നി അന നദീറുൽ മുബീൻ. വആഖിർ ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.